നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
സ്വീഡനിൽ നടക്കുന്ന ലോക മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ മാറ്റുരയ്ക്കാൻ പരിശീലനത്തിൽ മുഴുകി തിരൂരിൽ ബാർബർ തൊഴിലാളിയായ ഒരു കായിക താരം. തിരൂർ വെട്ടം വെട്ടത്തുകാവ് സ്വദേശി പോത്തനിപ്പറമ്പിൽ അജയനാണ് അടുത്ത മാസം സ്വീഡനിൽ നടക്കുന്ന ലോക മീറ്റിന് തയ്യാറെടുക്കുന്നത്. 5000, 10,000 മീറ്റർ ഓട്ട മത്സരങ്ങളിലാണ് ഇന്ത്യക്കായി അജയൻ ജേഴ്സി അണിയുക. ദേശീയ മത്സരത്തിൽ മിന്നും ജയം നേടിയാണ് അജയൻ ലോകമീറ്റിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ലഭിച്ച സുവർണാവസരം വിനിയോഗിക്കാൻ പക്ഷേ അജയന് മുന്നിൽ സാമ്പത്തിക ബാധ്യത കടമ്പയായി മാറിയിരിക്കുന്നു.
ഈ വരുന്ന ആഗസ്റ്റ് 10-ാം തീയതി സ്വീഡനിൽ പോവുകയാണ്. ആഗസ്റ്റ് 13 മുതൽ 25 വരെ സ്വീഡനിൽ വെച്ച് നടക്കുന്ന വേൾഡ് മാസ്റ്റേഴ്സ് അത്ലറ്റ് മീറ്റിൽ പങ്കെടുക്കാനാണ് പോകുന്നത്. ഞാൻ പങ്കെടുക്കുന്നത് 10,000 മീറ്റർ, 5000 മീറ്റർ ഓട്ടത്തിലാണ്. ഇതിലേക്ക് എത്തിപ്പെടാനുണ്ടായത് കേരളത്തിൽ മാസ്റ്റേഴ്സ് അത്ലറ്റ് മീറ്റ് അത്ലറ്റ് association എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ജില്ലാ മത്സരം പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് നടന്നു. അതിൽ നിന്നും സംസ്ഥാന മീറ്റിലേക്കുള്ള സെലക്ഷൻ ലഭിച്ചു. തലശ്ശേരിയിൽ വെച്ചിട്ട് ഡിസംബർ 9, 10 തീയതികളിൽ തലശ്ശേരിയിൽ വെച്ച് നടന്ന സംസ്ഥാന മീറ്റിൽ 10,000, 5000, 800 മീറ്റർ എന്നിവയിൽ പങ്കെടുക്കുകയും 10,000 മീറ്ററിൽ ഒന്നാം സ്ഥാനവും 5000-ത്തിലും 800-ലും രണ്ടാം സ്ഥാനവും ലഭിച്ച് നാഷണൽ മീറ്റിലേക്കുള്ള സെലക്ഷനായി. നാഷണൽ മീറ്റ് നടന്നത് ഫെബ്രുവരി 13 മുതൽ 17 വരെ പൂനെയിൽ വെച്ചിട്ടായിരുന്നു. ആ മീറ്റിൽ 5000, 10,000 മീറ്ററിൽ എനിക്ക് സെലക്ഷനായി ഇൻ്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കാനുള്ള സെലക്ഷൻ ലഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ അടുത്ത ആഗസ്റ്റ് 10-ാം തീയതി സ്വീഡനിലേക്ക് പുറപ്പെടുന്നത്.
സംസ്ഥാന ദേശീയ മത്സരങ്ങളിലെല്ലാം കടം വാങ്ങിയും സഹായങ്ങൾ തരപ്പെടുത്തിയുമാണ് അജയൻ മാറ്റുരച്ചത്. ഇപ്പോൾ ലോകമീറ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. ദിവസവും രാവിലെ 10 കിലോമീറ്റർ ഓടിയാണ് പരിശീലനം. എന്നാൽ ലോകോത്തര മീറ്റിൽ പങ്കെടുക്കാൻ 3 ലക്ഷം രൂപ ചിലവുണ്ട്. ബാർബർ തൊഴിലാളിയായ അജയന് ഇത് താങ്ങാവുന്ന തുകയല്ല.
ഇതൊരു ലോകോത്തര മീറ്റാണല്ലോ, സ്വാഭാവികമായിട്ടും സാമ്പത്തിക ചെലവുകൾ ഒരുപാടാണ്. അതെങ്ങനെ കണ്ടെത്തും?
സാമ്പത്തികം വലിയൊരു വിഷയമുള്ള കാര്യം തന്നെയാണ്. ഞാനൊരു ബാർബർ തൊഴിലാളിയാണ്. എൻ്റെ ഏജിനനുസരിച്ചുള്ള ഒരു 61 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തൊഴിലൊക്കെ വളരെ മോശമാണ്. എന്നാലും നമ്മളെ ജീവിതമാർഗം എന്നുള്ള നിലയ്ക്ക് ആ തൊഴിൽ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സ്പോൺസറെ കിട്ടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിരിക്കും കൂടി.
സഹായിക്കാനായാലും മുന്നോട്ട് വന്നാൽ വലിയൊരു അനുഗ്രഹം.
വലിയ അനുഗ്രഹമായിരിക്കും. ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹം. അല്ലെങ്കിൽ 3 ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. ആ 3 ലക്ഷം റുപ്യ എനിക്കൊരു ബാധ്യതയാണ്. എന്ത് ബാധ്യതയായാലും ഇതിൽ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്.
കൈവന്ന സുവർണാവസരം സാമ്പത്തിക ബാധ്യത മൂലം കൈവിട്ടു പോകുമോ എന്ന ആശങ്ക അജയനെ അലട്ടുന്നുണ്ട്. എങ്കിലും പരിശീലനങ്ങൾക്ക് മുടക്കം വരുത്തുന്നില്ല. ഈ താരത്തിന് കൈത്താങ്ങാകാൻ നാട് ഒപ്പമുണ്ട്. ആഗസ്റ്റ് 4-ാം തീയതിയാണ് യാത്രയാകേണ്ടത്. ആവശ്യമായ തുക കണ്ടെത്തി 61-കാരനായ അജയനെ ലോക മീറ്റിന് തയ്യാറാക്കാനുള്ള ശ്രമങ്ങളിലാണ് നാട്ടുകാർ.
അപ്പോൾ നമുക്ക് വെട്ടത്തുകാരായ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടിയിട്ട് ഓർക്കേണ്ട ഒരു നിമിഷമാണിത്. ലോക മാസ്റ്റേഴ്സ് മീറ്റിന് നമ്മുടെ പോത്തനപ്പറമ്പിൽ അജയൻ പങ്കെടുക്കുകയാണ്. 5000 മീറ്ററിലും 10,000 മീറ്ററിലുമാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. പൂനെയിൽ വെച്ച നാഷണൽ മീറ്റിൽ 10,000 മീറ്ററിൽ 4-ാം സ്ഥാനവും 5000 മീറ്ററിൽ 2-ാം സ്ഥാനവും നേടുകയുണ്ടായി. തുടർന്ന് സ്വീഡനിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 10-ാം തീയതിയാണ് പോകുന്നത്. 12-ാം തീയതി മുതലാണ് മീറ്റ് അവിടെ നടക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ മുന്നിൽ ഉള്ള ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുള്ള സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. നല്ലൊരു സ്പോൺസറെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരായ ഞങ്ങളെല്ലാം. നല്ലൊരു വിജയം ഇന്ത്യക്ക് നൽകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
നാട്ടിൽ ബാർബർ ഷോപ്പ് നടത്തിയാണ് അജയൻ കുടുംബം പോറ്റുന്നത്. നാട്ടിൽ നടന്ന പല ദീർഘദൂര ഓട്ട മത്സരങ്ങളിലും അജയൻ വിജയിയായിട്ടുണ്ട്. 60-ാം ജന്മദിനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി 60 കിലോമീറ്റർ ഓടി അജയൻ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഭാര്യയും 3 മക്കളും അടങ്ങുന്നതാണ് അജയന്റെ കുടുംബം. തന്നെ സഹായിക്കാൻ ആരെങ്കിലും കടന്നുവരുമെന്ന പ്രതീക്ഷയിലാണ് അജയൻ പരിശീലനം തുടരുന്നത്. ചെറുപ്പത്തിലെ ഓട്ടവും ഫുട്ബോളുമായിരുന്നു കമ്പമെന്ന് അജയൻ പറയുന്നു.
ഒരു കുടുംബം ഓട്ടക്കാരൻ അത് ചെറുപ്പം മുതൽക്കുള്ളൊരു ശീലമാണ്.
എങ്ങനെയാണ് ഒരു ഓട്ടക്കാരനായി മാറുന്നത്?
എനിക്ക് ഓട്ടം വലിയ താല്പര്യം. ഓട്ടം, ഫുട്ബോള്, കബഡി, അങ്ങനെയുള്ള ഇതൊക്കെ എനിക്ക് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അതൊരു പ്രായം വരെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ, കുടുംബത്തിൻ്റെ പ്രാരാബ്ദം പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അതൊക്കെ പിന്നാക്കം നിന്ന്, പിന്നെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ അത് കുറച്ചും കൂടി സ്വസ്ഥമായപ്പോൾ പിന്നെ രണ്ടാമത് ആ തിരക്കി അങ്ങനെയായിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചതാണ്. എപ്പോഴാണ് ഈ പത്രത്തിലാണ് ഈ മറ്റേ മാസ്റ്റേഴ്സ് സാധാരണ അത് മീറ്റുകളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ സെലക്ഷൻ്റെ സമയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അറിയില്ല. അത് ഞാൻ തുടർന്ന് പോന്നപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇതൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ അതായിട്ട് ഇറങ്ങി. അപ്പോൾ അത് ലഹരിക്കെതിരായിട്ട് ചങ്കൂട്ടി മുതൽ മലപ്പുറം വരെ ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു, അതിനും പങ്കെടുത്തു. അപ്പോൾ പിന്നെ ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്ന്, ലഹരിക്കെതിരായിട്ടുള്ളൊരു പ്രവർത്തനം ആയിക്കോട്ടെ ഇനിയുള്ള കാലഘട്ടം എന്നുള്ള എനിക്ക്. അപ്പോൾ ആ സമയത്താണ് ഡിസംബറിൽ എൻ്റെ 60 വയസ്സിൻ്റെ ഷഷ്ടിപൂർത്തി വന്നത്. അന്ന് ഞാനൊരു 60 കിലോമീറ്റർ ലഹരിക്കെതിരായിട്ടുള്ള ആ മുദ്രാവാക്യം വെച്ചിട്ട് തന്നെ 60 കിലോമീറ്റർ ഓടി, 5 പഞ്ചായത്തുകൾ കവർ ചെയ്തിട്ട് 60 കിലോമീറ്റർ ഓടി. അതെനിക്ക് വലിയൊരു പ്രചോദനം. എൻ്റെ നാട്ടുകാർ വീട്ടുകാരൊക്കെ വളരെ അധികം പ്രോത്സാഹനങ്ങളും കാര്യങ്ങളും തന്ന് നല്ല ഇതൊരു വിജയിച്ച്. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ മീറ്റുകൾ, അത്ലറ്റ്സ് മീറ്റുകളൊക്കെ വന്നത്. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സ്പോൺസർ, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു 3 ലക്ഷം റുപ്യോളം ഞാൻ ചിലവാക്കി കഴിഞ്ഞിരിക്കുന്നത്. കടം തന്നെയാണ്, നമ്മളെ കടമാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റ ഒരു എതിർപ്പ് വരണമെങ്കിൽ ഇനിയും ഇതിന് ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കണമെങ്കിലും എനിക്കൊരു സ്പോൺസർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ അനുഗ്രഹമായിരിക്കും.
Editor live, Tirur.
എന്താ മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years, Majestic Jewellers.